നമ്മുടെ ഗോചരം ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ശനി രാശി മാറുന്നു, എല്ലാവരും ഇട്ട് കഴിഞ്ഞ് തീർന്നു കഴിഞ്ഞു. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു എല്ലാം കഴിയട്ടെ, നമുക്ക് ശനി രാശി മാറുന്നത് ഈ മാസം മാർച്ച് മാസത്തിലാണെങ്കിലും 2.5 വർഷക്കാലം എന്തായാലും ശനി അവിടെ തന്നെ ഉണ്ടല്ലോ. നമുക്ക് എപ്പോഴായാലും നമ്മുടെ സമയങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ആവശ്യമുണ്ടല്ലോ. അപ്പൊ 2.5 വർഷം ഉണ്ട് നമുക്ക്. 6 മാസത്തിന് മുമ്പേ തന്നെ ശനി രാശി മാറുന്നതിനെ കുറിച്ചുള്ള പോസ്റ്റ് ഇട്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞ് മറന്നു പോകുന്നതിനെക്കാട്ടിലും ഫ്രഷായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ അവസാനം ഇടാമെന്ന് വിചാരിച്ചത്. അതേപോലെ ശനി രാശി മാറുന്നു, അതിനോടൊപ്പം തന്നെ 2 മാസം, ഒരു 1.5 മാസവും കൂടെ കഴിയുമ്പോൾ വ്യാഴവും രാശി മാറുന്നു. ഗ്രഹങ്ങളുടെ രാശിമാറ്റം നമുക്ക് പരിഗണിച്ചാൽ മതി. വ്യാഴവും ശനിയും രാശി മാറുന്നതിനോടൊപ്പം മറ്റ് കൊച്ചു ഗ്രഹങ്ങൾ, കൊച്ചു ഗ്രഹങ്ങളല്ല, ഗ്രഹങ്ങളെല്ലാം വലുത് തന്നെയാണ്, ചെറിയ കാലയളവിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ 2.5 വർഷം ശനി രാശി മാറുന്നു. വക്രഗതിയിൽ തന്നെ വ്യാഴം പിന്നെയും രാശി മാറിയാലും തിരിച്ചൊക്കെ വരുന്ന ഒരു സാഹചര്യം ഈ ഒരു വർഷക്കാലത്തിനിടയിൽ തന്നെ വരുന്നു. 2025-26 കാലഘട്ടത്തിൽ വ്യാഴം രാശി മാറി മിഥുനൻ രാശിയിലേക്ക് വരുന്നു എന്നുള്ളതും ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വൃശ്ചിക ലഗ്നക്കാരുടെയാണ് ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. വൃശ്ചിക ലഗ്നത്തിന്റെ 3ഉം 4ഉം ഭാവാധിപനായ ശനിയാണ് 5-ാം ഭാവത്തിൽ രാശി മാറുന്നത്. ആശ്രയ രാശ്യാധിപൻ ആ ശനി രാശി മാറി ആശ്രയിച്ചിരിക്കുന്നത് വ്യാഴത്തിന്റെ രാശിയിലാണ്. ആ ആശ്രയ രാശ്യാധിപനായ വ്യാഴം ഒരു 1.5 മാസം കൂടി ഇടവൻ രാശിയിൽ നിൽക്കുമെങ്കിലും അഷ്ടമത്തിലേക്കാണ് പകരുന്നത്. അഷ്ടമത്തിലേക്കാണ് പകരുന്നത് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ദോഷങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അഷ്ടമം എന്ന് പറയുമ്പോൾ അല്പദൈവാധീന കുറവുണ്ടോ എന്നൊരു ചെറിയ ശ്രദ്ധ ഉണ്ടെങ്കിലും വീട്, വാഹനം, മറ്റു കാര്യങ്ങളുടെ അനുഭവ യോഗങ്ങൾ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതേപോലെ സന്താനങ്ങളെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ, സന്താനങ്ങളെക്കുറിച്ച് ഒരു വേവലാതി ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കാരണം ശനി 5-ാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നാൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഗവേഷണപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിദ്യകൾ നടത്താനോ അന്യദേശത്തേക്ക് പോയി കാര്യങ്ങൾ നേടാനോ സന്താനങ്ങൾക്ക് അന്യദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ഈ വൃശ്ചിക ലഗ്നക്കാർക്ക് അന്യദേശത്തേക്ക് പോകാനോ യോഗം അനുഭവത്തിൽ വരുന്നു. കൂടാതെ ലഗ്നാധിപനായ ചൊവ്വ 2-ൽ കൂടി സഞ്ചരിക്കുന്ന സമയം, 4-ൽ കൂടി സഞ്ചരിക്കുന്ന സമയം, അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ അനുഭവത്തിൽ വരുന്നു. അതേപോലെ ചൊവ്വ 10-ൽ കൂടിയൊക്കെ സഞ്ചരിക്കുന്ന സമയം വരുന്നു. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഭിവൃദ്ധി തന്നെ ഉണ്ടാകും. ഒരു പക്ഷെ തൊഴിൽ മാറ്റം, തൊഴിലിൽ കൂടി എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ജോലിക്ക് തയ്യാറെടുത്ത് നിൽക്കുന്നവരാരെങ്കിലും ആണെങ്കിൽ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. പക്ഷേ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ഗവേഷണ വിദ്യയായിട്ട് മുന്നോട്ട് പോകുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. അതേപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് അതും അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. ഗവേഷണ വിദ്യയ്ക്കും അതേപോലെ മെഡിക്കൽ, വൈദ്യ മേഖല, നിയമ മേഖലയുമായിട്ട് ബന്ധമുള്ളവർക്കോ അതേപോലെ ഈ പറഞ്ഞ ഈ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധമുള്ളവർക്കോ കച്ചവട ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ പെട്രോളിയം, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ മെക്കാനിക്കൽ ബന്ധവുമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. അതേപോലെ സഹോദര ഭാഗത്തു നിന്നും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരാനുള്ള യോഗം. അതേപോലെ പുതിയ വീട് അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ അല്ലെങ്കിൽ എന്തെങ്കിലും സുഖഭാവം ആയിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങൾ, അതായത് വീട്ടുപകരണങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വാഹനം ഏതെങ്കിലും വാഹനം ഉദ്ദേശിക്കുന്നെങ്കിലോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. അതേപോലെ തന്നെ കച്ചവട മേഖലയിൽ നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. കർമ്മവുമായിട്ട് പുതിയ ഒരു സംരംഭം ആരംഭിക്കാനുമൊക്കെ അനുകൂല സമയം തന്നെയാണ്. പക്ഷെ വിവാഹാദി കാര്യങ്ങളൊക്കെ വരുമ്പം ചെറിയ ചെറിയ തടസ്സങ്ങൾ വരാനുള്ള യോഗമുണ്ട്. എങ്കിലും വിവാഹത്തിനും അനുകൂലമായിട്ടുള്ള സാഹചര്യം അനുഭവത്തിൽ വരാൻ യോഗമുണ്ട്. തടസ്സങ്ങൾ നീങ്ങാനായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും ശിവനെ പ്രാർത്ഥിക്കുന്നതും ഉചിതമായിരിക്കും. കാരണം ശനി നിൽക്കുന്നത് വ്യാഴത്തിന്റെ രാശിയിലാണ്. അതുകൊണ്ട് ശിവനെ പ്രാർത്ഥിക്കുന്നതും വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് ഈ ഒരു സാഹചര്യം. പിന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതേപോലെ മുറിവ്, പരിക്ക് ഏതെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധമുള്ളത് വന്നേക്കാം. ശിരസുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാഹചര്യമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ ഒരു വർഷക്കാലം കഴിയുമ്പോൾ 2026 മെയ് കഴിയുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം കടക്കുമ്പോൾ ഏറ്റവും അനുകൂലമായിട്ട് സന്താനങ്ങൾ മുഖാന്തരം, സന്താനങ്ങൾക്ക് വിവാഹം, സന്താനങ്ങൾക്ക് ജോലി, സന്താനങ്ങൾ മുഖാന്തരം അനുകൂലമായിട്ടുള്ള അവസ്ഥ വരാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ വീട്, വാഹനം, മറ്റു ഭോഗ സൗഖ്യങ്ങളെല്ലാം അനുഭവത്തിൽ വരാനുള്ള യോഗമുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നവർക്ക് വിദ്യയിൽ കൂടി ഉയർന്ന ഒരു സ്ഥാനക്കയറ്റം, വിദ്യയിൽ കൂടി ഒരു ഉയർന്ന വിദ്യാഭ്യാസത്തിന്, ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാകാനും യോഗമുള്ള ഒരു സാഹചര്യം വരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് വിവാഹം, സന്താനങ്ങൾക്ക് വിവാഹം മുഖാന്തരമുള്ള പേരക്കുട്ടികൾ അല്ലെങ്കിൽ സന്താനം ജനിക്കാതിരുന്നവർക്ക് സന്താനങ്ങളുടെ ഈ അനുഭവ ഗുണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വൃശ്ചിക ലഗ്നക്കാർക്ക് 27, 28 26, 27 കാലഘട്ടങ്ങൾ, 26 മെയ് 27 മെയ്ക്കുള്ളിലുള്ള കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരുന്നു. അതേപോലെ തന്നെ ശനി 5ലേക്ക് മീനൻ രാശിയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കർമ്മസംബന്ധമായിട്ടുള്ള പുഷ്ടിയും വൃശ്ചിക ലഗ്നക്കാർക്ക് 2026 എന്നുള്ള കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് എപ്പോഴും ശനിയെ കൊണ്ട് ദോഷം മാത്രമല്ല ചിന്തിക്കേണ്ടത്, ശനിക്ക് കർമ്മകാരകത്വം എന്നുള്ളൊരു ബലവും കൂടിയുണ്ട്. പിന്നെ ശനി ഏതെങ്കിലും തരാൻ തുടങ്ങിയാൽ സ്ഥൈര്യം, സ്ഥിരത്വം കൊടുക്കും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ദശാകാലം, ശനിയുടെ ദശാകാലവും കൂടി ഈ വൃശ്ചിക ലഗ്നത്തിലുള്ള ആൾക്കാർക്ക് വരികയാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടം തന്നെയായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കണം. അതേപോലെ വ്യാഴത്തിന്റെ ദശാകാലവും കൂടി വരികയാണെങ്കിൽ അവർക്കും ഇതിൻ്റെ അനുഭവ ഗുണങ്ങൾ തന്നെ വരും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പം ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും ലഗ്നത്തിൻ്റെ ഏത് ഭാവാധിപത്യമാണ് ഈ ഗ്രഹങ്ങൾ വഹിക്കുന്നത്, അതിൻ്റെ ആനുകൂല്യം കൂടി നമുക്ക് ലഭിക്കും എന്ന് കൂടി ചിന്തിക്കണം. അല്ലെങ്കിൽ നക്ഷത്രം കൊണ്ട് കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി 3 നക്ഷത്രങ്ങളെ നിർത്തിക്കൊണ്ട് പല പ്രായത്തിലുള്ള ആൾക്കാർക്ക് പറയുന്ന ഫലം അനുഭവത്തിൽ വരില്ല എന്നുകൂടി മനസ്സിലാക്കി തരാനും കൂടിയാണ് വൃശ്ചിക ലഗ്നക്കാർക്ക് ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം ഈ ഒരു വർഷക്കാലം എങ്ങനെ എന്നുള്ളതും അടുത്ത ഒരു വർഷക്കാലം എങ്ങനെ എന്നുള്ളതും ശനിയുടെ ഈ രാശിമാറ്റത്തിൽ തന്നെ വ്യാഴവും രാശി മാറുന്നതിൻ്റെ അനുഭവം കൂടി ചേർത്ത് ഞാനിവിടെ അവതരിപ്പിച്ചത്.